എല്ലാവർക്കും നമസ്കാരം. ഞാൻ രോഹിത്, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നത്. നമ്മളിപ്പോൾ ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഒരു യൂണിറ്റ് മുതൽ എടുത്ത് കൊണ്ടുണ്ടായിരുന്നു. ഇത് നമ്മളിപ്പോൾ ഞാൻ ബൈബാക്കായിട്ട് വന്നതാണ്. നമ്മൾ ഒരു നാല് മാസം മുന്നേ, നാല് നാലര മാസം മുന്നേ കൊണ്ടുപോയ യൂണിറ്റിൻ്റെ കുട്ടികളായിട്ട് വന്നതാണ്. അമ്പത് കുട്ടികളുണ്ട്. അമ്പത് കുട്ടികളായിട്ടാണ് ഇപ്പോൾ കുട്ടികൾ ആ അതായത് വന്നതാണ്. അപ്പോൾ അത് ശേഷം നമ്മളിപ്പോൾ ഒരു യൂണിറ്റ് ഒരു പതിനഞ്ച് ദിവസം മുന്നെയാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം നമ്മൾ തൂക്കം പറഞ്ഞ് എല്ലാവരും പറയും ആശിയാനെ പറയാണ്ട് തൂക്കം വരില്ല തൂക്കം വരില്ല. ഇതിപ്പോൾ ഞാൻ കൊണ്ടുപോയിട്ട് ഇപ്പം എൻ്റെ അനുഭവം കൊണ്ടാണ് നാലര മാസം മുന്നേ കൊണ്ടുപോയത്. ഇപ്പോൾ ഇതാ തൂക്കമായിട്ട് വന്ന് രണ്ട് കിലോ വെയിറ്റ് ആയിട്ട് നമ്മളിതാ വന്നത്. ബാക്കി കുറേ ആൾക്കാരുണ്ട് നമ്മൾ മുയലിനെ ഇത് കൊണ്ട് നല്ല മുയൽ, വലിയ മുയൽ, മറ്റേ മുയൽ ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇതാവും. പക്ഷേ നമുക്ക് ഈ സാധനം ഇത് വിൽക്കാൻ പറ്റിയാലേ കാര്യമുള്ളൂ. വിറ്റില്ലെങ്കിൽ പിന്നെ ഇതെന്താ പറ്റുക? നമ്മളിത് വിൽക്കാനുള്ളൊരു മാർക്കറ്റ് വേണം. ബാക്കിയുള്ളവരൊക്കെ എടുക്കും, ആ ഓക്കെ ഞങ്ങൾ റിട്ടേൺ എടുക്കാം സാധനം ഇതാക്കാന്ന് പറഞ്ഞിട്ട് എടുത്ത്. പക്ഷേ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു അഞ്ചെണ്ണം കൊടുന്നു അല്ലെങ്കിൽ ഒരു പത്തെണ്ണം കൊടുന്നു. നമുക്ക് അതല്ലല്ലോ വേണ്ടത്. നമുക്കിതിപ്പോൾ ഞാനിതാ ഒരു നമ്മൾ പണ്ടൊക്കെ പറയും ആടും സ്വർണ്ണം ഒരേപോലെ എന്ന് പറയുമ്പോൾ ഇപ്പം മുയലും സ്വർണ്ണം എന്ന് പറയും. ഇപ്പം ഇത് ഒരു അമ്പത് അമ്പെണ്ണാണ് ഒരു യൂണിറ്റിൻ്റെ കുട്ടികളാണ്, ഒറ്റ ബാച്ചാണ് ഇത് അമ്പത് കുട്ടികൾ. നമുക്ക് ഫസ്റ്റത്തെ ഇതിൽ ഒരു കുട്ടികളും പോവാതെ ഇതൊക്കെ ആയിട്ട് കിട്ടിയത് അമ്പത് വന്ന് സാറ് നമുക്കിപ്പോൾ ക്യാഷ് തരും, കാര്യങ്ങൾ ഓക്കെയാണ്. അപ്പോൾ ഞാൻ ഇത് എൻ്റെ കുട്ടികളുടെ വളർച്ച കണ്ടിട്ടാണ് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റും എടുത്തത്. ആദ്യത്തെ ഒരു യൂണിറ്റ് കൊണ്ട് നമുക്കൊരു ഭയമായിരുന്നു, ഇത് കുട്ടികളാവില്ലേ വലുതാവില്ലേ എന്താണ് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഫസ്റ്റ് യൂണിറ്റ് കൊണ്ട് നമ്മൾ ഒരു പതിനഞ്ച് ദിവസം മുന്നെയാണ് രണ്ടാമത്തെ യൂണിറ്റ്. അപ്പോൾ നമ്മളെ മുയലിൻ്റെ ഏകദേശം ഒരു പതിനഞ്ച് ദിവസം മുന്നേ ഒന്ന് എണ്ണൂറ് ഒന്ന് തൊള്ളായിരം വെയിറ്റ് വന്നപ്പോഴാണ് നമുക്ക് കോൺഫിഡൻസ് ആയത്, നമുക്കിത് പറ്റും, വെയിറ്റ് വരുന്നുണ്ട് കാര്യങ്ങളായിട്ട്. ഇപ്പോൾ ഒരു രണ്ട് യൂണിറ്റ് കൊണ്ട് ഇപ്പോൾ ആ രണ്ട് യൂണിറ്റ് ഇതായി ഞാൻ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞാൻ നൂറെണ്ണമായിട്ടാവും വരിക. ഓരോ മാസം അല്ലെങ്കിൽ ഒന്നര മാസം കൂടുമ്പോൾ നൂറെണ്ണമായിട്ട് വരാനുള്ള സെറ്റപ്പിക്കാണ് ചിന്തിക്കണത്. അപ്പം അതിനുള്ളതായി. ഇപ്പം ഞാൻ സാറിൻ്റെ വീഡിയോ കാണുന്നത് ഫസ്റ്റിൽ, അതായത് ഒരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ രണ്ടായിരത്തി നാലില് ഹരിതഭാരതത്തിലാണ്. ഹരിതഭാരതത്തിൽ അന്ന് വീഡിയോ കാണുമ്പോൾ അന്ന് സാറിൻ്റെ ഒപ്പം തുടങ്ങിയ കുറേ കർഷകരും മുയൽ കർഷകരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അവരാരുമില്ല. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിട്ട് ഇന്ന് സാറ് ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതായിട്ട് നമുക്ക് തിരിച്ചെടുക്കണുണ്ട്. അന്ന് എങ്ങനെ തുടങ്ങി അതുപോലെ തന്നെ ഇന്നും തിരിച്ചെടുക്കണ സെറ്റപ്പിൽ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ അന്ന് നമുക്ക് ആഗ്രഹമായിരുന്നു ഇത് ഇതാണ്. അപ്പൊ നമ്മള് ആ ഇനിയിപ്പോ നമ്മളെ കുറച്ചും കൂടി പ്രായമൊക്കെ ഇപ്പൊ എനിക്കിപ്പോ മുപ്പത് വയസ്സിന് മേലെയായി. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഇന്ന് ആശിയാനൊക്കെ ഒന്നും ഉണ്ടാവില്ല എന്ന് വീണ്ടും യൂട്യൂബിലും കാര്യങ്ങളൊക്കെ നോക്കുമ്പോ ആശിയാനുണ്ട്. നമ്മൾ വിളിച്ച് ഇവിടെ ആശിയാൻ അതുപോലെ തന്നെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഇപ്പൊ അതുപോലെ തന്നെ ഉണ്ട്. നമ്മളിപ്പോ മുയലിനായിട്ട് വന്നു, ആള് നമുക്കിപ്പോ ഇത് കൊടുക്കണു, ക്യാഷ് തരുന്നു. ഇനിയിപ്പോ നമ്മൾ പുറത്തൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ മുയലിനെ ഇപ്പൊ നാട്ടുകാരൊക്കെ ചോദിച്ചത് മുയലാ എന്തപ്പോ ഇത് ചെയ്യാ, ഏഹ് ഇതിപ്പോ ആൾക്കാർ എടുക്കുമോ അങ്ങനത്തെ ഒക്കെ ഒരു ലെവലായി. ഇപ്പൊ നമുക്ക് ഇപ്പൊ എടുക്കാനുള്ള സെറ്റപ്പുള്ള കാരണമാണല്ലോ ഇപ്പൊ ഈ സാധനം ഇവിടെ എത്തിയത്. നമുക്കിപ്പോ ഇത് അമ്പണ്ണുണ്ട്. ഇനിയിപ്പോ അടുത്ത ഇപ്പൊ ആ രണ്ട് യൂണിറ്റും കൂടിയിട്ട് ഇപ്പൊ കുട്ടികളിപ്പോ അടുത്ത മാസമൊക്കെ ആയിട്ട് കുട്ടികളായി കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ ആ കുട്ടികളായിട്ട് വരാനുള്ളതാവും. അപ്പൊ സാറ് എന്തായാലും അടുത്ത മാസം കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നമ്മളോട് ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് ഇപ്പൊ ഈ ഈ കൊണ്ടിയ യൂണിറ്റ് പ്രസവിച്ച് കുട്ടികളാകുമ്പോഴേക്കാണ് ഇതാവുന്നത്. അപ്പൊ ഇവിടെ എന്ന് വന്നാലും തിരിച്ചെടുക്കുകയാണ്. നമുക്ക് ഏതിപ്പോ രാത്രി വിളിച്ചാലും സാറേ നാളെ മുയലിന് കൊണ്ടിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഞാൻ നോക്കട്ടെ, ആ നാളെ അല്ലേ മറ്റന്നാ സാധനം പിടിക്ക് വന്നോളാൻ പറയാണ്. ഇപ്പൊ നമ്മളിപ്പോ ആ ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇത് നിങ്ങൾക്ക് കണ്ടാലും അറിയാം. ഇപ്പൊ ഇത് അമ്പണ്ണാണ്. നമ്മളിപ്പോ ഇത് ഓട്ടോയിലാണ് കൊടുന്നെടുക്കുന്നത്. കാര്യങ്ങള് ഇതായിട്ട് കൊണ്ടുവരാൻ ഒരു കൂടുണ്ടാക്കി എടുക്കണം അതിന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ബൈക്കുമ്മ കെട്ടി വെച്ച് കൊണ്ടേ പറഞ്ഞു. പക്ഷെ ബൈക്കുമ്മ ഞാൻ പിന്നെ രാവിലെ ആയിട്ട് ഒരു ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട് ആയിട്ടാണ് ഇപ്പൊ ഓട്ടോയിൽ വന്ന് ഓട്ടോയിൽ കൊണ്ടുവരാൻ പറ്റുന്നുള്ളൂ. കാര്യങ്ങളൊക്കെ ഇതായിട്ട് വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നോക്കണതിനനുസരിച്ചിട്ടാണ്. മുയലിനെ കൊണ്ടിട്ട് കൂട്ടിൽ കൊണ്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് ഒന്നും വരില്ല. അതായത് പുല്ലും പുല്ല് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ വരില്ല. അതിന് തീറ്റ കൊടുക്കണം, അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ സപ്ലിമെൻറ്റ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നാല് മാസത്തിൻ്റെ ഉള്ളിൽ ഈ സാധനം രണ്ട് കിലോ വെയിറ്റ് വരും. നമ്മൾ കെയറിങ് ആണ്, എങ്ങനെ കെയർ ചെയ്യണോ അതുപോലെയാണ് വെയിറ്റ് വരിക. നമ്മൾ കൊണ്ടിട്ടിട്ട് പുല്ല് മാത്രം ഇട്ടെടുത്ത് ഇതാക്കി പുല്ലും ശരിക്കും കൊടുക്കില്ല, വെള്ളം കാര്യങ്ങളൊന്നും കൊടുക്കില്ലെങ്കിൽ ആറ് മാസമായാലും ഏഴ് മാസമായാലും എട്ട് മാസമായാലും മുയൽ വെയിറ്റ് വരില്ല. ഇവരെ പേരൻ്റൊക്കെ തന്നെ പേരൻ്റൊക്കെ ഇപ്പോൾ ഉള്ളത് ഒരു നമ്മളൊരു മൂന്ന് കിലോൻ്റെ ഉള്ളിൽ നിർത്തിയെടുക്കുകയാണ് തീറ്റ ഇതൊക്കെ ഇട്ട്. അവർ ഇപ്പൊ ക്ലിയർ. ഇപ്പൊ മുയൽ പ്രസവിക്കുക പറഞ്ഞ സന്തോഷമാണ്. ആദ്യം മുയൽ നമ്മൾ വളർത്തിയിടുന്നു, ചെറുപ്പത്തിൽ തന്നെ വളർത്തിയിടുന്നു. ഒരു പത്ത് മുയലിനെ വളർത്തി കഴിഞ്ഞാൽ മുയൽ പ്രസവിക്കുമ്പോൾ അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യതിന്, എന്താ ചെയ്യുക? പെറ്റ് ഷോപ്പിൽ കൊണ്ടെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു നാലെണ്ണം കൊടുന്നോട്ടോടാ പറയും, അല്ലെങ്കിൽ വേറെ ഷോപ്പിൽ കഴിഞ്ഞാൽ നാലെണ്ണം കൊടുക്കുന്നു. ബാക്കിയുള്ള കുട്ടികളൊക്കെ അവിടെ കിടന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭയമാണ്. അപ്പം നമ്മൾ കൂടുതൽ കൂട്ടിൽ നിറയുമ്പോൾ നമ്മൾ വെറുതെ കൊടുക്കണ പോലെ വല്ലവർക്കും പിടിച്ചു കൊടുക്കലാണ്. അപ്പം അതൊക്കെ നിർത്തിയിട്ട് ഇപ്പം നമുക്ക് ആഷിയാനേന്ന് മുയലെടുത്തതിന് ശേഷം മുയലുണ്ടോ എത്ര എണ്ണ പ്രസവിക്കും തോറും നമുക്ക് സന്തോഷമാണ്. ഒരേ ഒരു ബാച്ച് ഇറങ്ങി കഴിഞ്ഞാൽ അടുത്ത ബാച്ച് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമാണ്. അപ്പോൾ കുട്ടികളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനുള്ള ഇതാണ്. ഇവിടെ ഒരു മാർക്കറ്റ് ഉണ്ട്, ഏത് കാലത്ത് വന്നാലും എപ്പോൾ വന്നാലും എടുക്കണ ഒരു മാർക്കറ്റ് ഉണ്ട്. അതാണ് നമുക്ക് ഇവിടുത്തെ ഏറ്റവും വലിയത്. നമ്മളിനിയിപ്പോൾ ഞാനിപ്പോൾ വാർപ്പിൻ്റെ മേലെ ചെയ്യണ്, വാർപ്പിൻ്റെ മേലെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ സ്ഥലം ലീസിന് കിട്ടുകയാണെങ്കിൽ നമ്മൾ അതും കൂടി എടുത്തിട്ട് ഒന്നും കൂടി വിപുലീകരിക്കാനുള്ള ഇത് ഉണ്ട്. സാറിൻ്റെ വാക്ക് നമുക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. ഇവിടുന്ന് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ എടുക്കും എന്നുള്ളതുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു സ്ഥലം ലീസിന് എടുത്ത് ചെയ്താൽ പോലും നമുക്കൊരു മാർക്കറ്റ് ഉണ്ടെങ്കിൽ ഏറ്റവും അടിപൊളിയാണ്. മാർക്കറ്റാണ് ഇതിൻ്റെ ഏറ്റവും വലുത്. റിട്ടേൺ എടുക്കണ്ടോ? ബാക്കി ആൾക്കാർ മുയലിനെ വളർത്തുന്നത് കണ്ടമാനം ആൾക്കാരുണ്ട്. പക്ഷെ അവിടെ എവിടെയും റിട്ടേണിൻ്റെ കാര്യമാണ്. നമ്മൾ ഇത് കൊടുത്ത സാധനം തിരിച്ചെടുക്കുന്നുണ്ടോ, കുട്ടികളെ തിരിച്ചെടുക്കുന്നുണ്ടോ, അതിന് നമുക്ക് മെച്ചപ്പെട്ട വിലയും തരുന്നുണ്ട്. അതിലാണ് നമ്മളെ കാര്യം. അല്ലാതെ ഇത് നമുക്ക് നമ്മളവിടുത്തെ എവിടെ വെച്ചിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റിയ ഏഹ് ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ മാർക്കറ്റ് ചെയ്യാനോ ഒന്നിനും പറ്റുകയും ചെയ്യില്ല. നമുക്കിത് മാർക്കറ്റാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം.
എങ്ങനെ ഇത് വിപണനം ചെയ്യണോ അതിലാണ് ഇതിൻ്റെ ഇതിരിക്കുന്നത്. നമ്മളിപ്പോൾ ഞാൻ ഞാൻ കൊണ്ട് ഞാനിപ്പോൾ ഇത് വേറെ സ്ഥലത്തുനിന്ന് മുയലിനെടുത്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളായി കഴിഞ്ഞപ്പോൾ അവിടേക്ക് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിപ്പോൾ ഇത്ര പറയില്ല. അയ്യ ഒരു നാലെണ്ണം ഉണ്ടെങ്കിൽ ഒരു അഞ്ചെണ്ണം ഉണ്ടെങ്കിൽ കൊണ്ടായി നാളെ ഒരു ഓർഡർ ഉണ്ടെന്ന് പറയുള്ളൂ. നമുക്കിത് അമ്പതെണ്ണം ഒരു ഒറ്റ ബാച്ചാണ് ഒരുമിച്ച് വരുന്നത്. അമ്പതെണ്ണത്തിൻ്റെ എമൗണ്ട് ഒരുമിച്ച് കിട്ടുകയാണ്. ഏഹ് നമുക്ക് അഞ്ഞൂറും ആയിരം കിട്ടണേക്കാൾ നല്ലല്ലേ ഒരു വലിയൊരു എമൗണ്ട് ഒരുമിച്ച് കിട്ടുന്നത്. ഇനി സാറ് ചോദിച്ചു ഇനിയും കുട്ടികളുണ്ട് സാറ് ഇപ്പം അമ്പത് കുട്ടികളുണ്ട് പറഞ്ഞപ്പോൾ ഇനിയും നോക്കി ക്ലിയർ ആക്ക്, കുട്ടികളെ ഒന്നും കളയാതെ എടുക്കുന്ന പറയുന്നത്. ഏഹ് അപ്പം നമുക്കിപ്പോൾ അമ്പെണ്ണത്തിലും ഒരേപോലെ കിട്ടും. ഇനിയിപ്പം നമ്മൾ അടുത്ത മാസം ഇപ്പോൾ കൊണ്ടുപോയ കഴിഞ്ഞ യൂണിറ്റ് കൊണ്ടുപോയതും മറ്റേ യൂണിറ്റിൻ്റെയും കൂടിയിട്ട് മറ്റേ യൂണിറ്റിൻ്റെ ഒരു അമ്പത് കുട്ടിയോളം ഇപ്പോൾ എടുക്കുന്നുണ്ട്. പക്ഷെ അവർ ഒരു രണ്ട് രണ്ടര മാസം കഴിഞ്ഞാലാണ് കൊടുക്കാനുള്ള സെറ്റപ്പ് ആവുള്ളൂ. അതിലേക്ക് ആവണം. പിന്നെ ഇനിയിപ്പോൾ ഇപ്പോൾ കൊണ്ടുപോയ യൂണിറ്റിൻ്റെ കുട്ടികളാവും. അപ്പോൾ നമുക്കിപ്പോൾ നല്ല രീതിക്ക് കുഴപ്പമില്ലാതെ ഇതിലേക്ക് വേണ്ടി അധ്വാനിക്കുകയാണെങ്കിൽ ഒരു സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പിലേക്ക് ആവും. പിന്നെ നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വാർപ്പിൻ്റെ മേലെ കാരണം സ്ഥലപരിമിതി ഉണ്ട്. അപ്പോൾ ഒന്നുകൂടി സ്ഥലം സെറ്റപ്പൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് ചെയ്യാം. ഒരു ശരിക്കും ഒരു കൂട്ടിയാൽ പറ്റി വെച്ചിങ്ങ നമുക്ക് ഓരോ യൂണിറ്റ് ഓരോ യൂണിറ്റ് ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ സാറിൻ്റെ ഫസ്റ്റ് യൂണിറ്റ് കൊണ്ടുപോയി അത് ഓക്കെ കുട്ടികളൊക്കെ വെയിറ്റ് വന്ന് കണ്ടപ്പോൾ ഞാൻ ഇപ്പോൾ രണ്ടാമത്തെ യൂണിറ്റ് കൊണ്ടുപോയി. അപ്പം നമുക്ക് സെറ്റ് ആവണ ലെവലിൽ ഒരാൾക്ക് ചുരുങ്ങിയത് ഒരു ഒരു വീട്ടിലത്തെ ഒരു സ്ത്രീകൾക്കൊക്കെ ഒരു അഞ്ച് യൂണിറ്റൊക്കെ സുഖമായിട്ട് വേറെ വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഒരു അഞ്ച് യൂണിറ്റ് സുഖമായിട്ട് നിൽക്കാം. അതിൻ്റെ സ്ഥലം ഉണ്ടായാൽ മതി എന്നുള്ളൂ. അഞ്ച് യൂണിറ്റൊക്കെ സുഖമായിട്ട് നോക്കാൻ പറ്റുമെന്നുള്ളൂ നമുക്ക് കാര്യങ്ങൾ. അതിൻ്റെ നമുക്ക് ബൈബാക്ക് എന്നുള്ള ആഷിയാന ഇവിടെ ഉള്ളിടത്തോളം കാലം നമുക്ക് ഒരു പേടിയും പേടിക്കണ്ട. അപ്പം നമുക്ക് മുയലിനെ എങ്ങനെ വേണേ ഇത് അത് രണ്ട് കിലോ വെയിറ്റ് ആക്കുക കൊണ്ടുവരിക. നമുക്ക് വന്ന സ്പോട്ടിൽ കാശ്, അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേയിൽ കാശ്. അതാണ് നമ്മൾക്ക് ഇതാ ഗുണമുള്ളത്. ഇപ്പം നമ്മൾ പറയും ആടിനെ കൊടുത്ത് സ്വർണ്ണം ആട് ഇതുപോലെ പറഞ്ഞ പോലെയാണ് ഇപ്പം മുയലിനെ വിളിക്കുക, സാറിനെ വിളിക്കുക. ആ ഒരു നൂറെണ്ണം ഉണ്ടെങ്കിൽ അപ്പം നമുക്ക് വലിയൊരു എമൗണ്ടാണ് മാസം കിട്ടുക, നല്ല ഇതായിട്ട് കിട്ടും. ഇത് ഞാൻ ഇന്ന് കൊടുന്ന അമ്പത് മുയലുകളാണ്. അമ്പതെണ്ണം മൂന്ന് കൂടുകളിലായിട്ടാണ് കൊടുന്നെടുക്കുന്നത്, ഇതായിട്ടാണ് കൊടുന്നെടുക്കുന്നത്. എല്ലാതും രണ്ട് കിലോ വെയിറ്റ് ഉള്ളതാണ് നമുക്ക്.